നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മീനമാസം 1-ാം തീയതി. ഈ മാസം എന്നത്തേക്കാളും ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്ന് പതിവ് പൂജകൾക്ക് ശേഷം താമ്പൂല പ്രശ്നം വെക്കുകയുണ്ടായി. ഈ താമ്പൂല പ്രശ്നത്തിൽ കണ്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നത്. താമ്പൂല പ്രശ്ന ചിന്തയിൽ കണ്ട റീഡിങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പൂജകളെപ്പറ്റി പറയട്ടെ. മീനമാസം 1-ാം തീയതി ശനിയാഴ്ച പതിവ് പൂജകൾക്ക് ശേഷം മഹാമൃത്യുഞ്ജയ ഹോമം നടക്കും. വൈകിട്ട് മഹാരുദ്രാഭിഷേകവും നടക്കും. ഈ മഹാമൃത്യുഞ്ജയ ഹോമത്തിലും മഹാരുദ്രാഭിഷേക പൂജയിലും പങ്കെടുക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ തരിക. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, സന്താന സൗഭാഗ്യം, വിവാഹം തുടങ്ങി നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ട ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ സൂചിപ്പിക്കുക. ഇന്ന് പുലർച്ചെ മഹാഗണപതി ഹോമത്തിന് ശേഷമാണ് താമ്പൂല പ്രശ്ന ചിന്തയിലേക്ക് കടന്നത്. വ്യാഴവും ശനിയും രാശി മാറുന്നതോടുകൂടി ഇവിടെ പറയുന്ന 9 നക്ഷത്രക്കാരുടെയും ജീവിതം തന്നെ വഴിമാറും എന്നുള്ളതാണ്. ഏതാണ്ട് 8 വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ പറയുന്ന 9 നക്ഷത്രക്കാരുടെയും കയ്യിലേക്ക് പണം വന്നു ചേരുന്ന ഒരു സമയമാണ് സമാഗതമാകുന്നത്. നഷ്ടപ്പെട്ട ജീവിതം തിരികെ പിടിക്കാൻ ഈ 9 നക്ഷത്രക്കാർക്കും സാധിക്കും എന്നുള്ളതാണ്. ഈ 9 നക്ഷത്രക്കാർക്കും പല വഴികളിൽ കൂടി പണം വന്നു ചേരുമെന്നാണ് താമ്പൂല പ്രശ്ന ചിന്തയിൽ കാണുവാൻ കഴിഞ്ഞത്. ഇവിടെ പറയുന്ന 9 നക്ഷത്രക്കാർക്കും ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുമെന്നാണ് താമ്പൂല പ്രശ്ന ചിന്തയിൽ കണ്ടത്. ഏറ്റവും അനുകൂല സമയമാണ് മീനമാസം 1-ാം തീയതി മുതൽ ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ പൈതൃക സ്വത്ത് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. വിവാഹ ബന്ധങ്ങളിലൂടെ വളരെ വലിയ ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. താമ്പൂല പ്രശ്ന ചിന്തയ്ക്ക് പുറമെ പഞ്ചമഹാഗ്രഹങ്ങളായ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും ഇവിടെ പരിഗണിച്ചിട്ടുണ്ട്. ഈ മീനമാസം 1-ാം തീയതി മുതൽ ഈ 9 നക്ഷത്രക്കാരുടെയും സമയം തെളിയുകയാണ്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഈ 9 നാളുകാരെ കാണുവാൻ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നചിന്തയിൽ തെളിഞ്ഞത്. ഈ വിഷുവിന് മുമ്പായിട്ട് ഗുരുവായൂർ ദർശനം നടത്തിയാൽ ഈ 9 നാളുകാർക്കും ഇവിടെ പറയുന്ന ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കും എന്ന് മനസ്സിലാക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ 3 വ്യാഴാഴ്ചകളിൽ തുടർച്ചയായി തുളസിമാലയും നെയ്വിളക്കും സമർപ്പിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം ദേവീ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ജന്മനക്ഷത്രവും പറഞ്ഞ് നടത്തുകയും വേണം.
ചാരവശാൽ അഷ്ടമശനിയും കണ്ടകശനിയും ഏഴരശനിയുമാണെങ്കിലും ഇവിടെ പറയുന്ന ഫലങ്ങൾ, അനുകൂല ഫലങ്ങൾ പൂർണ്ണമായും ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. പ്രായഭേദമന്യേ ഈ പറയുന്ന 9 നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണെന്നാണ് താമ്പല പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇവിടെ കേതുവിൻ്റെയും അതുപോലെ ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നത് കൊണ്ട് ഈ പറയുന്ന 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ കാര്യതടസ്സം, ശത്രുദോഷം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ മാനസികമായ വൈഷമ്യങ്ങളും വന്നു ചേരുമെന്നാണ് താമ്പല പ്രശ്നചിന്തയിൽ കണ്ടത്. കുടുംബപരമായും ചില വിഷമതകൾ നിങ്ങളെ അലട്ടിയേക്കാനുള്ള സാധ്യതകളും തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഞാൻ ആദ്യം പറഞ്ഞ വഴിപാടുകൾക്ക് പുറമേ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പക്കപ്പിറന്നാളിന് ഗണപതി ഹോമം നടത്തി സർവ്വ വിഘ്നങ്ങളും മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഇനി താമ്പല പ്രശ്നത്തിൽ കണ്ട റീഡിങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിൽ വരുന്ന ആദ്യത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ്. ആഗ്രഹിച്ചത് നടക്കും, കൂടെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിൻ്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ അടിപിടി കച്ചറകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുതയുണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ്. സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കർമ്മമേഖലയിൽ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഉത്രട്ടാതി നക്ഷത്രക്കാർ. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ്.
കർമ്മമേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതീവ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും പുലർത്തുക. രേവതിയാണ് പ്രശ്നചിന്തയിൽ കണ്ട രണ്ടാമത്തെ നക്ഷത്രം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്. രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും. സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുതിരിഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം. പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. പൂയം നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. കണ്ടകശനി, ജന്മശനി ദോഷങ്ങൾ ഉള്ളവർക്കും എല്ലാം ഈ ഈ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുമെന്നാണ് താമ്പൂല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിക്കുന്നത്. രാശിപ്പലകയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത 6 മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ്. കുറികളിലൊക്കെ ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാശിപ്പലകയിൽ കാണുവാൻ സാധിച്ചത്. അതുപോലെ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുദോഷം വളരെയധികം ഉണ്ടാകും. അതുപോലെ മാനസിക വ്യതകൾ, മാനസിക അസ്വസ്ഥതകളൊക്കെ വന്നു ചേരുന്നൊരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. കർമ്മമേഖലയിൽ ഇവർ പുലർത്തിപ്പോരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും കാരണം മറ്റുള്ളവർക്ക്, ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ ഇവരോട് ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. വളരെയധികം കരുതലും ശ്രദ്ധയും വേണ്ടൊരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത്. അടിപിടി കച്ചറകളിലൊന്നും ഇടപെടാതെ മുന്നോട്ട് പോവുകയാണ് ഇവർ ചെയ്യേണ്ടത്. ശത്രുക്കളുടെ ഭാഗത്തു നിന്ന് ബോധപൂർവമായി വഴക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് വളരെയധികം മിതത്വം പാലിച്ച് നിങ്ങളുടെ ഭാഗത്താണ് ശരി എങ്കിൽ പോലും വളരെയേറെ മിതത്വം കാണിച്ച് മുന്നോട്ട് പോവുക. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയയും ശത്രുതാ മനോഭാവവുമെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആരെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ ചതിയിലും വഞ്ചനയിലും പെടുത്താനുള്ള മാർഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതുപോലെ മറ്റുള്ളവർ തരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അനിഴം നക്ഷത്രമാണ്. അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എന്നാൽ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു. മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ കരുതിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം.
സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നൊരു സമയമാണിത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. സൽസന്താന സൗഭാഗ്യമുണ്ടാകും. അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാവും. അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത്. എന്നാൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മിത്രങ്ങളായിരുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ശത്രുതാ മനോഭാവം വളർത്തുന്ന രീതിയിലേക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ മിതത്വം പാലിക്കുക തന്നെ വേണം. ഇന്ന് രാവിലെ വെച്ച പ്രശ്നചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും. അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഈ ഒരു മാർച്ച് മാസം 31-ാം തീയതി കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ തൃക്കേട്ട നക്ഷത്രക്കാരെ തേടി എത്തുമെന്നാണ്. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. നിങ്ങളുടെ കർമ്മമേഖലയിൽ കാര്യമായ തടസ്സം സൃഷ്ടിക്കാൻ ശത്രുക്കൾ ശ്രമിക്കും എന്നാണ് പ്രശ്നപ്പലകയിൽ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ കർമ്മമേഖലയിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശത്രുക്കൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശത്രുക്കളുടെ ശ്രമത്തെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കുക. അവരുടെ കുൽസിത പരിശ്രമങ്ങളിൽ വീഴാതിരിക്കുവാനായിട്ട് പ്രത്യേകം മുൻകരുതലും ശ്രദ്ധയും എടുക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ പല രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് അന്യ വീടുകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പോകുവാനായിട്ട്. മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ്. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാതൃസ്വത്ത് അനുഭവത്തിൽ വരും.
സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും. എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ, സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ്.
അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, മഹാഭാഗ്യം, അതുപോലെ തൊഴിലിൽ ഉയർച്ച ഇതെല്ലാം വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം അടിമുടി മാറും. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു വരദാനമായി നൽകും എന്നുള്ളതാണ്.
ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ വളരെയധികം ശത്രുശല്യം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ കൂടെ നിന്നിട്ട് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുവാനും നിങ്ങളെക്കുറിച്ച് മറ്റ് അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ പോലും കൂടെയുള്ളവർക്ക് തീർച്ചയായും അത് അസൂയ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ നിങ്ങളുടെ അയൽവക്കക്കാർ തന്നെ ശ്രമിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾ വളരെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ധനപരമായി വളരെ വലിയ സൗഭാഗ്യമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. മീനമാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരും എന്നുള്ളതാണ്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങളുണ്ടാകും. വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. ജന്മശനി ദോഷങ്ങളൊന്നും ഇവരെ യാതൊരു കാരണവശാലും ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും. സാമ്പത്തിക വിഷമതകൾ തീരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീരും. രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ചെറിയ രീതിയിൽ ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ ധാരാളം ശത്രുക്കൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള എതിർപ്പുകളും അവഗണനകളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് പോലും അപവാദ പ്രചാരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് തെറ്റായ പരാമർശങ്ങളൊക്കെ നടത്താനുള്ള സാധ്യതകൾ മുൻകൂട്ടി കാണുക.
അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ പരമാവധി സംയമനം പാലിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സാമ്പത്തിക നിലവാരവും ജീവിത നിലവാരവുമെല്ലാം വർദ്ധിക്കുന്നതുകൊണ്ട് ചുറ്റുവട്ടത്തുള്ളവർ പോലും നിങ്ങൾക്ക് ശത്രുക്കളായി മാറുമെന്നുള്ളതാണ്. പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും ആരിൽ നിന്നും വാങ്ങാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പാരിതോഷികങ്ങളും സമ്മാനങ്ങളും വാങ്ങിച്ച് ചതിയിലും വഞ്ചനയിലും പെടാതിരിക്കാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.